മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ.
മക്കളെ, കരുണയ്ക്കായി പ്രത്യേകം പ്രാർത്ഥിക്കണം, മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. കഴിയുന്നത് പോലെ പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്ത് കരുണയ്ക്കായി യാചിക്കുക. മാതാവ് വീണ്ടും പറയുന്നു, മക്കളെ, കർത്താവിൻ്റെ മാലാഹമാർക്ക് എല്ലാ മക്കളെയും ഭരമേൽപ്പിക്കുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. കാരണം പിശാചിൻ്റെ അന്ധകാരൂപിയുടെ ശക്തിയിൽ അനേകം മക്കൾ ഞെരിഞ്ഞമരുന്നു. നിങ്ങളുടെ ദൈവിക ശക്തി ധരിപ്പിക്കുവാനുള്ള ദൗത്യവുമായി ഗബ്രിയേൽ മാലാഹ നിങ്ങളോടൊപ്പമുണ്ട്. വിശുദ്ധ മിഖായേൽ മാലാഹ നിങ്ങൾക്ക് സംരക്ഷണം നൽകും. വിശുദ്ധ മിഖായേൽ മാലാഹയുടെ സംരക്ഷണം ലഭിക്കുവാൻ ലിയോ 13 പാപ്പ പഠിപ്പിച്ച മിഖായേൽ മാലാഹയുടെ സംരക്ഷണ പ്രാർത്ഥന ദിവസവും ചൊല്ലുക. നിങ്ങളുടെ യാത്രയിൽ റാഫായേൽ മാലാഹയുടെ സാന്നിധ്യവും സംരക്ഷണവും നിങ്ങൾക്ക് ലഭിക്കും. ജപമാലയെക്കുറിച്ച് മാതാവ് വീണ്ടും പറയുന്നു, ജപമാല എന്ന ആയുധം നിങ്ങൾക്ക് അത്യാവശ്യമായ കാലഘട്ടമാണ് ഇത്. ഈ ആയുധമാകുന്ന പ്രാർത്ഥന നിങ്ങൾ മുറുകെ പിടിക്കണം. പാപത്തിൻ്റെയും തിന്മയുടെയും മരുഭൂമിയിൽ സാത്താൻ്റെ പിടിയിലായിരിക്കുന്ന അസംഖ്യം ആത്മാക്കളെ രക്ഷിക്കുവാൻ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ആറ്റം ബോംബിനേക്കാൾ അണുശക്തിയേക്കാൾ 10 മടങ്ങ് ശക്തമാണ് ഈ പ്രാർത്ഥന.
വിശുദ്ധ Simon Stock. Our Lady of Mount Carmel എന്ന സന്യാസ സമൂഹത്തിന് രൂപം കൊടുത്ത സൈമൺ സ്റ്റോക്കിന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് വെന്തിങ്ങ നൽകുകയും തൽഫലമായി അദ്ദേഹം മാതാവിൻ്റെ ബഹുമാനാർത്ഥം ശക്തമായ ഒരു സന്യാസ സമൂഹത്തിന് രൂപം കൊടുക്കുകയും ചെയ്തു. പിന്നീട് വെന്തിങ്ങ മാതൃഭക്തിയുടെ ഒരു അടയാളമായി ധാരാളം ആളുകൾ ധരിക്കാൻ തുടങ്ങി. മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിൻ്റെയും രക്ഷയുടെയും ഉടയാടയായി ധരിക്കുവാൻ മാതാവ് സൈമൺ സ്റ്റോക്കിലൂടെ സന്ദേശം നൽകി.
നിയോഗ പ്രാർത്ഥന. ജപമാല മാസമായ ഒക്ടോബർ മാസത്തിലെ 4-ാം നാൾ ഇന്ന് കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹനാഥ, കൂടുമ്പോൾ ഇൻപമുള്ളതാണല്ലോ കുടുംബം. തിരുക്കുടുംബത്തെ സ്ഥാപിച്ച് അനുഗ്രഹിച്ച നാഥ, ഇവിടെ ഞങ്ങൾ ഓരോ കുടുംബത്തെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിൽ പരസ്പരം വിശ്വാസത്തിലൂടെയും സ്നേഹത്തിലൂടെയും ധാരണയിലൂടെയും നല്ല കുടുംബങ്ങളെ വാർത്തെടുക്കുവാൻ ഞങ്ങൾ ഈ ജപമാല സമർപ്പിക്കുന്നു. ജപമാല അർപ്പിക്കാത്ത കുടുംബങ്ങളെ പ്രത്യേകിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജപമാലയുടെ മഹത്വം തിരിച്ചറിയാതെ ജപമാല അർപ്പിക്കേണ്ട സന്ധ്യാവന്ദന സമയങ്ങളിൽ ജപമാല മാറ്റിവെച്ചുകൊണ്ട് മറ്റ് വിനോദോപാധികളിൽ ഏർപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും എല്ലാ വീടുകളിലും ജപമാല പ്രാർത്ഥന മുഴങ്ങട്ടെ. അതുവഴി പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും എല്ലാ കുടുംബത്തിനും സംരക്ഷണമുണ്ടാകട്ടെ. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 18-ാം അധ്യായം 1 ഇങ്ങനെ പറയുന്നു, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നിരന്തരം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. അമ്മ മാതാവിനോടൊപ്പം അമ്മയുടെ ചാരിയിരുന്നു കൊണ്ട് ജപമാല അർപ്പിക്കാം. കർത്താവായ ദൈവമേ, അമ്മ മാതാവ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ കേട്ടരുളയണമേ. ആമേൻ. Ave Maria.
നന്മ നിറഞ്ഞവളെ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിനേരത്തും. നന്മ നിറഞ്ഞവളെ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു.